കാലമെത്രയായിട്ടും മർത്യൻ്റെ വാസം മണ്ണിലാണെന്നുള്ള ശാസ്ത്രീയ സത്യത്തെ അടിവരയിടുന്നു മലയാളത്തിലെ ശ്രദ്ധേയായ കവയിത്രി ലീന രാമചന്ദ്രൻ സുഭദ്ര തൻ്റെ ഭൂമിക്കൊരു കനിവ് എന്ന കവിതയിലൂടെ. ആലാപനം സുരേഷ് വിട്ടിയറ. മണ്ണിൻ്റെ മൗനം നീ കേട്ടിടുമ്പോൾ, വനത്തിൻ്റെ വേദന നീ കണ്ടിടുമ്പോൾ, കാറ്റിൻ്റെ കരച്ചിലിൽ നീ ഉറഞ്ഞിടുമ്പോൾ, നാം ഭൂമിതൻ നോവറിഞ്ഞിടുമോ? നാം ഭൂമിതൻ നോവറിഞ്ഞിടുമോ? മണ്ണിൻ്റെ മൗനം നീ കേട്ടിടുമ്പോൾ, വനത്തിൻ്റെ വേദന നീ കണ്ടിടുമ്പോൾ, കാറ്റിൻ കരച്ചിലിൽ നീ ഉറഞ്ഞിടുമ്പോൾ, നാം ഭൂമിതൻ നോവറിഞ്ഞിടുമോ? നാം ഭൂമിതൻ നോവറിഞ്ഞിടുമോ? പുഴകളിൽ മാലിന്യം അടരുമ്പോഴും നിഴലുകൾ കറുപ്പായിടുമ്പോഴും മഴവില്ലിൽ മൂടൽ പടരുമ്പോഴും മനുഷ്യർ മൗനം വെടിഞ്ഞിടുമോ? മനുഷ്യർ മൗനം വെടിഞ്ഞിടുമോ? മണ്ണിൻ്റെ മൗനം നീ കേട്ടിടുമ്പോൾ, വനത്തിൻ്റെ വേദന നീ കണ്ടിടുമ്പോൾ, കാറ്റിൻ്റെ കരച്ചിലിൽ നീ ഉറഞ്ഞിടുമ്പോൾ, നാം ഭൂമിതൻ നോവറിഞ്ഞിടുമോ? നാം ഭൂമിതൻ നോവറിഞ്ഞിടുമോ? പുലരിയിൽ പ്രകൃതി കരയുമ്പോഴും പക്ഷികൾ പാടൽ മറക്കുമ്പോഴും പാടങ്ങൾ വിണ്ടുവരളുമ്പോഴും നമ്മുടെ മനസ്സുകൾ ഉണർന്നിടുമോ? നമ്മുടെ മനസ്സുകൾ ഉണർന്നിടുമോ? മണ്ണിൻ്റെ മൗനം നീ കേട്ടിടുമ്പോൾ, വനത്തിൻ്റെ വേദന നീ കണ്ടിടുമ്പോൾ, കാറ്റിൻ്റെ കരച്ചിലിൽ നീ ഉറഞ്ഞിടുമ്പോൾ, നാം ഭൂമിതൻ നോവറിഞ്ഞിടുമോ? നാം ഭൂമിതൻ നോവറിഞ്ഞിടുമോ?
കനിവ് തളിർക്കേണ്ട കാലം ഇത്, കാറ്റിനായി വാതിൽ തുറക്ക വേണം. കാവ്യമായി ഭൂമിയെ കാണവേണം, കാത്തിരിപ്പിൻ പൂവ് വിരിഞ്ഞിടേണം. അലിവു വിരിയുന്ന വാക്കുകളിൽ, താളങ്ങളേകുന്ന ചിറകുകളിൽ, സ്നേഹമാകുന്ന സ്വപ്നങ്ങളിൽ സത്യമാകുന്ന മനുഷ്യരാകണം, സത്യമാകുന്ന മനുഷ്യരാകണം. മണ്ണിൻ്റെ മൗനം നീ കേട്ടിടുമ്പോൾ, വനത്തിൻ്റെ വേദന നീ കണ്ടിടുമ്പോൾ, കാറ്റിൻ്റെ കരച്ചിലിൽ നീ ഉറഞ്ഞിടുമ്പോൾ, നാം ഭൂമിതൻ നോവറിഞ്ഞിടുമോ? നാം ഭൂമിതൻ നോവറിഞ്ഞിടുമോ? ഭൂമിക്കൊരു കനിവു പകരണം, മണ്ണിനായി ഒരു വാക്കു ചൊല്ലണം, മനസ്സിലായി ഒരു താളം പാടണം, മറവിയുടെ മൂടൽ നീക്കണം, മറവിയുടെ മൂടൽ നീക്കണം. മണ്ണിൻ്റെ മൗനം നീ കേട്ടിടുമ്പോൾ, വനത്തിൻ്റെ വേദന നീ കണ്ടിടുമ്പോൾ, കാറ്റിൻ്റെ കരച്ചിലിൽ നീ ഉറഞ്ഞിടുമ്പോൾ, നാം ഭൂമിതൻ നോവറിഞ്ഞിടുമോ? നാം ഭൂമിതൻ നോവറിഞ്ഞിടുമോ?